ഡിയർ എവരിവൺ, നവോദയ വിദ്യാലയത്തിലേക്ക് എപ്രകാരം application സമർപ്പിക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ഓൺലൈനായിട്ടാണ് നമ്മൾ application സമർപ്പിക്കേണ്ടത്. അതിനു മുമ്പ് ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. അത് നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുത്ത് ഫില്ല് ചെയ്ത് നമ്മൾ പഠിക്കുന്ന സ്കൂളിലെ മേലധികാരിനെ കൊണ്ട് അത് അറ്റസ്റ്റ് ചെയ്യിപ്പിക്കണം. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്കിപ്പോൾ ഡിസ്കസ് ചെയ്യാം. ആറാം ക്ലാസ്സിലേക്കാണല്ലോ അഡ്മിഷൻ എടുക്കുന്നത്. അത് അംഗീകൃത സ്കൂളിൽ 3, 4, 5 ക്ലാസ്സിൽ പഠിച്ച കുട്ടികളായിരിക്കണം. സ്റ്റേറ്റ്, CBSE, ICSE syllabus ഏതായാലും കുഴപ്പമില്ല, പക്ഷേ സ്കൂള് അംഗീകൃതമായിരിക്കണം. അപ്പോൾ ഇത് ഓൺലൈനായിട്ടാണ് സമർപ്പിക്കേണ്ടത് application. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഇതുപോലെയുള്ളൊരു ഫോം നമ്മൾ സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യണം. സൈറ്റ് ഇതാണ്. സൈറ്റിൻ്റെ അഡ്രസ്സ് ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുകയാണ്. ആ സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾ ഇതിൻ്റെ ഒരു application ഫോം ഡൗൺലോഡ് ചെയ്തെടുക്കണം. ഇതാണ് അതിൻ്റെ form, Jawahar Navodaya Vidyalaya selection test certificate. ഇത് ആദ്യം തന്നെ നമ്മൾ ഇതിൻ്റെ ഒരു പ്രിൻ്റ് എടുത്ത് ഇത് ഫില്ല് ചെയ്യണം. ഡീറ്റെയിൽ എല്ലാം ഫില്ല് ചെയ്തിട്ട് ഇവിടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ സ്റ്റുഡൻറ്റിൻ്റെ ഇവിടെ ഒട്ടിച്ചിട്ട് വേണം അത് നമ്മൾ മേലധികാരിയുടെ കയ്യിൽ കൊടുക്കാൻ. പഠിക്കുന്ന സ്കൂളിൻ്റെ പ്രിൻസിപ്പൾ അല്ലെങ്കിൽ ഹെഡ് മാസ്റ്റർ. അപ്പോൾ ആദ്യം നമുക്ക് നോക്കാം. ഇതിൻ്റെ അകത്ത് ഫസ്റ്റ് പറഞ്ഞിരിക്കുന്നത് certified that the information given below are correct in respect of. അപ്പോൾ ഇവിടെ നമ്മൾ കുട്ടിയുടെ പേര് വയ്ക്കുക, സ്റ്റുഡൻറ്റിൻ്റെ പേര് വയ്ക്കുക ഇവിടെ. Who is studying in class 5 in, എന്നിട്ട് സ്കൂളിൻ്റെ പേരും വയ്ക്കുക. ആദ്യത്തെ ഈ ഇവിടെ ഫില്ല് ചെയ്യേണ്ടത് കുട്ടിയുടെ പേര്, രണ്ടാമത് സ്കൂളിൻ്റെ പേര്. അതിനുശേഷം name of the candidate in block letters. ഇവിടെ കുട്ടിയുടെ പേര് ബ്ലോക്ക് ലെറ്റേഴ്സിൽ, ക്യാപിറ്റൽ ലെറ്റേഴ്സിൽ എഴുതുക. Then father's name, അച്ഛൻ്റെ പേര് ബ്ലോക്ക് ലെറ്റേഴ്സിൽ എഴുതുക. അമ്മയുടെ പേര് മദേഴ്സ് നെയിം എഴുതുക. Name of the guardian and relationship if any. അങ്ങനെ ഗാർഡിയൻ ഉണ്ടെങ്കിൽ മാത്രം എഴുതുക, ഇല്ലെങ്കിൽ വേണ്ട. ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെ എഴുതുക. അതിനുശേഷം അത് വേർഡ്സിലും എഴുതണം. എക്സ്പ്ലെയിൻ ചെയ്ത് ഇവിടെ വേർഡ്സിൽ എഴുതുക. നെക്സ്റ്റ് ജെൻഡറാണ്, ബോയ്, ഗേൾ, ട്രാൻസ്ജെൻഡർ ഏതാണെന്ന് വെച്ചാൽ ടിക്ക് ഇടുക. പിന്നെ അതിനുശേഷം ജനറൽ ആണോ, OBC ആണോ, SC ആണോ, ST ആണോ, അത് നിങ്ങൾ കറക്റ്റ് നോക്കി അത് ഏത് കോളത്തിലാണോ അവിടെ നമ്മൾ ടിക്ക് മാർക്ക് കൊടുക്കുക. Next nature of disability if any, എന്തെങ്കിലും ഡിസബിലിറ്റി ഉണ്ടെങ്കിൽ അതിവിടെ കാണിക്കണം. അപ്പോൾ നമ്മളിവിടെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള സർട്ടിഫിക്കറ്റും കൂടെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. നെക്സ്റ്റ് ആധാർ നമ്പർ, കുട്ടിയുടെ ആധാർ നമ്പർ ഇവിടെ എഴുതണം. നെക്സ്റ്റ് പെൻ നമ്പർ എന്നും പറഞ്ഞിട്ടുണ്ട്. പെൻ നമ്പർ അത് സ്കൂളിൽ നിങ്ങൾ ചോദിച്ചാൽ മതി. ഏത് സ്കൂളിലാണോ കുട്ടി പഠിക്കുന്നത് ആ സ്കൂളിൽ ചോദിച്ചാൽ അവിടുത്തെ കുട്ടിയുടെ പെൻ നമ്പർ കിട്ടും. അത് ഇവിടെ ഫില്ല് ചെയ്യണം. പിന്നെ കുട്ടി അഡ്രസ്സ് വയ്ക്കുക, കൂടാതെ മൊബൈൽ നമ്പർ വയ്ക്കണം.
ഇമെയിൽ വയ്ക്കണം. ഐഡൻറ്റിഫിക്കേഷൻ മാർക്ക്, കൊച്ചിൻ്റെ ഐഡൻറ്റിഫിക്കേഷൻ മാർക്ക് ഏതാണെന്ന് നോക്കിയിട്ട് അതിവിടെ എഴുതുക. മറുക് അങ്ങനെയുള്ള എന്തെങ്കിലും ഐഡൻറ്റിഫിക്കേഷൻ മാർക്ക്. അതിനുശേഷം ആനുവൽ ഇൻകം, നമുക്ക് വാർഷിക വരുമാനം എത്രയാണോ അതിവിടെ വയ്ക്കുക. നാഷണാലിറ്റി നമുക്കറിയാം ഇന്ത്യൻ. റിലീജിയൻ ഏതാണ് അതിവിടെ കാണിക്കുക. മീഡിയം ഓഫ് എക്സാമിനേഷൻ, ഇത് വളരെ ശ്രദ്ധിക്കണം. നമ്മളിപ്പോൾ കുട്ടി പഠിക്കുന്ന മീഡിയം ഏതാണ്, ഇംഗ്ലീഷാണോ മലയാളമാണോ അത് ഏതാണെന്ന് വെച്ചാൽ അതിവിടെ എഴുതുക. ഈ മീഡിയം നമ്മളിവിടെ എഴുതുന്നതനുസരിച്ചായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നത്. അപ്പോൾ മലയാളം മീഡിയത്തിലുള്ള ഒരു മലയാളം എന്ന് കാണിക്കുക, ഇംഗ്ലീഷ് മീഡിയം ആണെങ്കിൽ ഇംഗ്ലീഷ് എന്ന് കാണിക്കുക. ഇനി നമ്മൾ 3ഉം 4ഉം 5ഉം ക്ലാസ്സിൽ പഠിക്കുന്ന സ്കൂളിൻ്റെയും മറ്റ് ഡീറ്റെയിൽസാണ് ഇവിടെ ഫില്ല് ചെയ്യേണ്ടത്. അപ്പോൾ ഈ മൂന്നാം ക്ലാസ്സിൽ തേർഡ് ക്ലാസ് 3യിൽ ഏത് സ്കൂളിലാണ് പഠിച്ചത് ആ സ്കൂളിൻ്റെ പേര് ഇവിടെ വയ്ക്കുക. നാലാം ക്ലാസ്സിൽ പഠിച്ച സ്കൂളിൻ്റെ പേര്, അതിനുശേഷം അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സ്കൂളിൻ്റെ പേര്. അങ്ങനെ അങ്ങനെ 3 കോളത്തിലും കുട്ടി പഠിച്ചുകൊണ്ടിരുന്ന 3ലും 4ലും പഠിച്ചതും ഇപ്പോൾ 5ൽ പഠിക്കുന്ന സ്കൂളിൻ്റെ പേര് വയ്ക്കുക. അതിനുശേഷം സ്കൂൾ ലൊക്കേഷൻ, ഇവിടെ ശ്രദ്ധിക്കണം. സ്കൂളിൻ്റെ ലൊക്കേഷൻ അത് റൂറലാണോ അർബനാണോ എന്നൂടെ കാണിക്കണം. അർബൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ അതൊക്കെയാണ് അർബനായിട്ട് വരുന്നത്. റൂറൽ എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത്. അപ്പോൾ ഈ സ്കൂളിലിരിക്കുന്ന സ്ഥലം പഞ്ചായത്താണെങ്കിൽ അത് നമുക്ക് റൂറൽ എന്ന് വയ്ക്കാം. മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനൊക്കെ ആണെങ്കിൽ അർബൻ കാണിക്കാം. Month and year of joining, അപ്പോൾ മൂന്നാം ക്ലാസ്സിൽ തേർഡ് സ്റ്റാൻഡേർഡിൽ ജോയിൻ ചെയ്ത മന്തും ഇയറും വയ്ക്കുക. നാലാം ക്ലാസ്സിൽ ജോയിൻ ചെയ്ത മന്തും ഇയറും വയ്ക്കുക. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഇപ്പോൾ ഈ വർഷം ജോയിൻ ചെയ്ത മന്തും ഇയറും വയ്ക്കുക. അല്ല, month and year of passing നമുക്കറിയാമല്ലോ. അപ്പോൾ ഇത് 2025-ലേക്കുള്ള ആപ്ലിക്കേഷനാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അത് എക്സാമ്പിൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ 3 വർഷം ബാക്കിലേക്ക് പോന്നാൽ മതി. അപ്പോൾ ഇവിടെ 2025 എക്സാമ്പിൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ month and year of joining വരുമ്പോഴത്തേന് അത് 2022 വരും. ജോയിനിങ് ജൂൺ 2022 വരും. ഇവിടെയാണെങ്കിൽ നാലാം ക്ലാസ് വരുമ്പോൾ 2023 ജൂൺ വരും. ഇവിടെ 2024 ജൂൺ. അങ്ങനെ നമ്മൾ എഴുതിയാൽ മതി. ഇനി നെയിം ഓഫ് the block, ഈ സ്കൂളിലിരിക്കുന്ന സ്ഥിതി ചെയ്യുന്ന ബ്ലോക്ക് ഏതാണ് അത് ഇവിടെ എഴുതുക. നെയിം ഓഫ് the district, ഏത് ഡിസ്ട്രിക്റ്റാണ് അതും കാണിക്കുക. Name of the state Kerala എന്നുള്ളതും കാണിക്കുക. ഇത്ര എഴുതി നമ്മളിവിടെ കുട്ടിയുടെ സിഗ്നേച്ചർ വയ്ക്കണം. Signature of the candidate, signature of the parent ഇവിടെ ഈ കോളത്തിന് വയ്ക്കുക. അതിനുശേഷം ഇത് നമ്മൾ കുട്ടിയുടെ ഫോട്ടോയും ഒട്ടിച്ച് ഈ application ഫോം, ഈ സർട്ടിഫിക്കറ്റ് നമ്മൾ പഠിക്കുന്ന സ്കൂളിൻ്റെ അധികാരിയുടെ അടുത്ത്, മേലധികാരിയുടെ അടുത്തുകൊണ്ട് ഇത് അറ്റസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇതിലൂടെ സീൽ വെച്ച് സൈൻ ചെയ്ത് തരും. അതിനുശേഷമാണ് പിന്നീട് നമുക്ക് ഇനി ഓൺലൈനിലേക്ക് application കൊടുക്കാൻ പോകണം. അപ്പോൾ കമ്പ്യൂട്ടർ സെൻറ്ററിലോ അല്ലെങ്കിൽ അക്ഷയ സെൻറ്ററിലോ നമുക്ക് ഇതിൻ്റെ application ഫോം കൊടുക്കാം. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത്, application ഓൺലൈനായിട്ട് സമർപ്പിക്കാൻ പോകുമ്പോൾ കുട്ടിയുടെ സിഗ്നേച്ചർ, പേരൻറ്റിൻ്റെ സിഗ്നേച്ചർ എന്നൊക്കെ ഒരു പേപ്പറിൽ നമ്മൾ എഴുതി സിഗ്നേച്ചർ ഇട്ടുകൊണ്ട് പോകണം. അതിനുശേഷം അത് സ്കാൻ ചെയ്ത് കയറ്റാനുള്ളതാണ്. അതുകൊണ്ട് അത് വേണം. പിന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം.
ആധാർ നമ്പർ വേണം. ഇത്രയും ഡീറ്റെയിൽസൊക്കെ ആയിട്ട് വേണം നമ്മൾ കമ്പ്യൂട്ടർ സെൻറ്ററിൽ ഇത് അപ്ലോഡ് ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മൾ സൈറ്റിൽ കയറി കഴിയുമ്പോൾ ഇങ്ങനെയൊരു ഫോമാണ് നമുക്ക് ആദ്യമേ കാണുന്നത്. അപ്പോൾ ഇത് ഓരോന്നും നമ്മൾ കമ്പ്യൂട്ടർ ടൈപ്പ് ചെയ്ത് ഇടാനുള്ളതാണ്. ആദ്യം തന്നെ വരുന്നത് സ്റ്റേറ്റ് ഏതാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഫോമല്ല കേട്ടോ, ഇതിപ്പം ഞാൻ നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടി ഞാൻ അങ്ങനെ ഫോം എടുത്തതേ ഉള്ളൂ. ഇങ്ങനെ ഫോമല്ല, നമുക്ക് ഫോം ഫില്ല് ചെയ്തുകൊണ്ട് പോകാനുള്ളത് ഈ ഒറ്റ ഫോമുള്ളൂ. അതിനുശേഷം ഇത് കമ്പ്യൂട്ടറിൽ വരുന്നതാണ്. കമ്പ്യൂട്ടറിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ വരുന്ന ആ സ്ക്രീനിൻ്റെ ഒരു ഫോട്ടോ എടുത്തതാണ് ഞാനത്, കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീനിലാണ്. അപ്പോൾ ഇവിടെ സ്റ്റേറ്റ് വയ്ക്കുക, ഏത് സ്റ്റേറ്റാണോ. അതിനുശേഷം ഇവിടെ ഡിസ്ട്രിക്റ്റ്, ഏത് ഡിസ്ട്രിക്റ്റാണോ അത് കാണിക്കുക. Next name of the candidate, ഇവിടെ കുട്ടിയുടെ കാൻഡിഡേറ്റിൻ്റെ പേര് ഇത് ടൈപ്പ് ചെയ്ത് കമ്പ്യൂട്ടർ ടൈപ്പ് ചെയ്യാനുള്ളതാണ്. മൊബൈൽ നമ്പർ കാണിക്കുക, date of birth, email ID, ഇതൊക്കെ നമ്മൾ കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്ത് വിടുക. Mother's name, father's name, name of the guardian ഉണ്ടെങ്കിൽ അത് കാണിക്കുക. പിന്നെ നാഷണാലിറ്റി കാണിക്കുക. അതൊക്കെ നമ്മളപ്പുറം ഈ ഫോമിൽ പൂരിപ്പിച്ചാണ്. പിന്നെ ഐഡൻറ്റിഫിക്കേഷൻ മാർക്ക് കാണിക്കുക, ജെൻഡർ കാണിക്കുക, കാറ്റഗറി ജനറലാണോ SC ആണോ ST, അതൊക്കെ നമ്മൾ ആദ്യത്തെ സർട്ടിഫിക്കറ്റ് ചെയ്താണ്. അതെല്ലാം വീണ്ടും ഒന്നും കൂടി നമ്മൾ കമ്പ്യൂട്ടറിൽ ഓൺലൈനായിട്ട് ചെയ്യാണ്. Then address കാണിക്കുക, പിൻകോഡ് കാണിക്കുക, മീഡിയം ഓഫ് എക്സാമിനേഷൻ അത് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കണം, ഇംഗ്ലീഷാണോ മലയാളമൊക്കെ കാണിക്കണം. പിന്നെ STD code ഫോണിൻ്റെ കാണിക്കുക, ഡിസബിലിറ്റി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കാണിക്കുക, റിലീജിയൻ കാണിക്കണം. പിന്നെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, പെൻ നമ്പർ, പിന്നെ ആനുവൽ ഇൻകം, ഇതൊക്കെ നമ്മൾ ആദ്യത്തെ സർട്ടിഫിക്കറ്റിൽ എഴുതിയതാണ്. അതെല്ലാം നോക്കി ഇതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പിന്നീട് സ്കൂൾ ഡീറ്റെയിൽസാണ്. തേർഡ് സ്റ്റാൻഡേർഡിന്, ഫോർത്ത് സ്റ്റാൻഡേർഡിന്, ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിന്, ഇതൊക്കെ നമ്മളപ്പുറം നോക്കിയതാണ്. അതെല്ലാം അതുപോലെ തന്നെ കൊടുക്കുക. അടുത്തത് undertaking by the candidates, parent or guardian. ഇവിടെ candidate has already passed or studied class 5, pass ചെയ്തോന്നാണ്. അപ്പോൾ അത് നോ കൊടുത്താൽ മതി. The candidate has appeared in the INBSTR, ഇതിന് മുമ്പ് പരീക്ഷ എഴുതിയോന്നാണ്, ഇല്ലയെന്ന് കൊടുക്കുക. അടുത്തത് have you read in prospectus, prospectus വായിച്ചിട്ടുണ്ടോ? Yes കൊടുത്താൽ മതി. Whether your district of residence and class 5 study same, നമ്മൾ ഇപ്പോൾ പഠിക്കുന്ന സ്കൂളും അതുപോലെ തന്നെ താമസിക്കുന്ന അത് രണ്ടും ഒരേ ഡിസ്ട്രിക്റ്റാണെന്നാണ് ചോദിക്കുന്നത്. താമസ സ്ഥലവും സ്കൂളും ഒരേ ഡിസ്ട്രിക്റ്റ് ആയിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. Is the study certificate signed by the head master of the school? അപ്പോൾ നമ്മൾ ആ കാണിച്ച ആദ്യത്തെ സർട്ടിഫിക്കറ്റ് സൈൻ ചെയ്ത ഒന്നാണ്, അത് യെസ് കൊടുക്കുക. Whether the candidate has been promoted for class 4 and admitted to class 5 before 31st July 2024, yes കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. അതിനുശേഷം താഴെ നമ്മൾ ഇനി അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുട്ടിയുടെ ഒരു സിഗ്നേച്ചറും പേരൻറ്റിൻ്റെ സിഗ്നേച്ചറും ഒരു പേപ്പറിൽ സൈൻ ചെയ്ത് അത് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്തിരിക്കണം. അതിനുശേഷം കാൻഡിഡേറ്റ്സിൻ്റെ ഫോട്ടോ കൊടുക്കണം. ഇവിടെ അപ്ലോഡ് ചെയ്യാനുള്ളത് ഫോട്ടോയാണ്, കുട്ടിയുടെ ഫോട്ടോ, കാൻഡിഡേറ്റ്സിൻ്റെ സിഗ്നേച്ചർ കൊടുക്കുക. അടുത്തത് പേരൻസിൻ്റെ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യുക. സ്റ്റഡി സർട്ടിഫിക്കറ്റ്, ഇപ്പോൾ നമ്മൾ ആദ്യം ഫില്ല് ചെയ്ത ആ സർട്ടിഫിക്കറ്റാണ് ഇവിടെ അപ്ലോഡ് ചെയ്യേണ്ടത്. ഇത്രയുമാണ് ഇതിൻ്റെ അകത്ത് നമുക്ക് ചെയ്ത് ഓൺലൈനായിട്ട് application സമർപ്പിക്കേണ്ടത്. ഇത് നിങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് കമൻറ്റ് ചെയ്യാവുന്നതാണ്. Okay, bye.